നമസ്കാരം. ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ മാറ്റം അതെല്ലാവരും ഉറ്റുനോക്കുന്നതാണ്. അതായത് എനിക്കെങ്ങനെ ഉണ്ടാവും, എൻ്റെ രാശിക്കാർക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ചിന്തയാണ് എല്ലാവർക്കും. അപ്പം നമ്മളത് മോശമായിട്ട് ആരെയൊക്കെയാണ് ബാധിക്കുന്നത്, ശനിയുടെ മാറ്റവും വ്യാഴത്തിൻ്റെ മാറ്റവും മോശമായിട്ട് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമ്മൾ പൊതുവെ നോക്കി. നമുക്കിന്ന് ഗുണകരമായിട്ട് ബാധിക്കുന്ന ആർക്കൊക്കെയാണ് ഇത് ഫേവർ ആവുന്നത്, ഈ മാറ്റം കൊണ്ട് ഗുണം കിട്ടുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ അപ്പഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ലഗ്നം എവിടെ ഉദിച്ചു നിൽക്കുന്നു, മറ്റ് ഗ്രഹങ്ങൾ എവിടെയെല്ലാം നിൽക്കുന്നു, അതാണ് ആ കുട്ടിയുടെ ജാതകം. അതാണ് നമ്മുടെ ബേസിക്. അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരാളുടെ ജീവിതത്തിലെ മൊത്തം ഉയർച്ച താഴ്ചകൾ, ഉദ്യോഗം, വിവാഹം, മറ്റ് കാര്യങ്ങളെല്ലാം അതിനെ ആയുസ് എല്ലാം അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അത് കൂടാതെ പിന്നെ അതിൽ തന്നെ നമ്മൾ ഒരു ദശയിൽ നമ്മൾ ജനിക്കുന്നു, ആ ദശ ബാക്കി എത്രയുണ്ടോ അത് തീരുന്നു, പിന്നെ ഓരോ ദശയും നമ്മൾ അനുഭവിക്കുന്നു. അതാണ് ശരിയായ നമ്മുടെ ഒരു ജാതകം, ജീവിതം. പക്ഷെ അതിനിടയ്ക്ക് ചാരവശാലുള്ള ചില മാറ്റങ്ങൾ സ്വാധീനിക്കും. അപ്പോൾ ഗ്രഹങ്ങളുടെ മാറ്റം, അപ്പോൾ എല്ലാ ഗ്രഹങ്ങളും ഇതുപോലെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് എന്തുകൊണ്ടാണ് ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും എടുക്കുന്നതെന്ന് വെച്ചാൽ, ശനി 2.25 വർഷം കൊണ്ട് ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലോട്ട് സഞ്ചരിക്കുള്ളൂ. അപ്പൊ വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അതിന്റെ ഗുണമായാലും ദോഷമായാലും ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിൽക്കും 2.25 വർഷം എന്ന് പറയുന്നത്. വ്യാഴമാണെങ്കിൽ മിക്കവാറും ഒരു വർഷമാണ് വ്യാഴം ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ടെമ്പററി ആയിട്ടുള്ള ഇവരുടെ ഈ ഒരു മാറ്റം നമ്മളുടെ ജാതകത്തെ ആ ഒരു വർഷം അല്ലെങ്കിൽ ഈ ഒരു 2.25 വർഷം സ്വാധീനിക്കും. ബേസിക് ആയിട്ട് നമ്മുടെ ജാതകം തന്നെയാണ് ഏറ്റവും വലുത്, അതാണ് നോക്കേണ്ടത്. ഇത് ഒരു പരിധി വരെ സ്വാധീനിക്കും. അത് സ്വാധീനിക്കുന്നത് ഇതിന്റെ ഗുണദോഷങ്ങൾ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾക്ക് ബലമുണ്ട്, വ്യാഴത്തിനും മറ്റേ ശുഭഗ്രഹങ്ങൾ ശുക്രൻ, ബുധൻ, അതിനൊക്കെ നല്ല ബലമുണ്ട്. അത് നിൽക്കേണ്ട സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾക്ക് ബേസിക് ആയിട്ട് നമ്മുടെ ജാതകം ഒരു പരിധി വരെ രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ ഈ ചാരവശാലുള്ള ചിലപ്പോൾ മോശപ്പെട്ട മാറ്റങ്ങൾ അത്രയൊന്നും ബാധിച്ചോളുന്നില്ല. തിരിച്ച് അതുപോലെ തന്നെ എന്താ പറയാ, ജാതകത്തിൽ ഗ്രഹങ്ങൾക്ക് ബലമില്ലെങ്കിൽ ഇതില് ചാരവശാൽ മാറി വരുന്ന ശനിയുടെയൊക്കെ മാറ്റങ്ങൾ ദോഷകരമായിട്ട് ബാധിക്കാം. വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് ദൈവാധീനം മങ്ങി നിന്നാൽ അത് ദോഷമായിട്ട് ബാധിക്കാം. അതപ്പോ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ജാതകത്തിന്റെ ബലമാണ് ബേസിക്. അത് കഴിഞ്ഞിട്ടേ ഈ ചാരവശാലുള്ള മാറ്റം സ്വാധീനിക്കുള്ളൂ. എങ്കിലും ഒരു പരിധി വരെ ചാരവശാലുള്ള മാറ്റം സ്വാധീനിക്കുക നമുക്ക് അറിയാൻ പറ്റും. നല്ല രീതിയിൽ ജീവിച്ചവർക്ക് പെട്ടെന്ന് ഒരു അടിയിലോട്ട് പോക്കോ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിക്കാതെ ഒരു ഉയർച്ച വരും, ഇങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളത് ആർക്കാണ് ഈ ഭേദപ്പെട്ട രീതിയിൽ ഈ വർഷം അല്ലെങ്കിൽ ചാരവശാലുള്ള മാറ്റം ഗുണകരമാകുന്നത് എന്ന് നോക്കാം. ശനി ഓൾറെഡി മാറിക്കഴിഞ്ഞു. ശനി മീനൻ രാശിയിലോട്ട് വന്നു കഴിഞ്ഞു. വ്യാഴത്തിന്റെ മാറ്റം എന്ന് പറയുന്നത് മെയ് 14-ാം തീയതി, മെയ് 14-ാം തീയതി. അത് കൂടാതെ രാഹു കേതുക്കളും കൂടി ഈ വർഷം മാറുന്നുണ്ട്. രാഹു മാറുന്നതിനനുസരിച്ച് കേതു മാറുന്നുണ്ട്. അപ്പൊ ഈ മാറ്റങ്ങൾ, ബാക്കി ഗ്രഹങ്ങളുടെ മാറ്റം നമ്മൾ കാര്യമാക്കാത്തത് അത് ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം ഒക്കെ മാക്സിമം നിൽക്കുള്ളൂ. അപ്പൊ അതങ്ങനെ മാറിപ്പോകുന്നു, വലിയ കാര്യമായ സ്വാധീനം ചെലുത്താൻ പറ്റില്ല ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ശനി vyazhamattam ഗുണകരമാകുന്ന ഒരു കൂറുകാരെന്ന് പറയുന്നത് edavakkuru. എടവക്കൂറിനും തുലാക്കൂറിനുമാണ് ഈ മാറ്റങ്ങൾ ഒരുമാതിരി ഭേദപ്പെട്ട അല്ലെങ്കിൽ നല്ല രീതിയിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാൻ പറ്റും. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ edavakkuru എന്ന് പറയുന്നത് കാർത്തിക അവസാനത്തെ മുക്കാല്, രോഹിണി, മകയിരം, അര ഇത് ചേരുന്നതാണ് edavakkuru. ശുക്രന്റെ രാശിയാണ്, രണ്ടും ശുക്രന്റെ രാശിയാണ്, ഇടവും തുലാവും. അപ്പോൾ ഈ എടവക്കൂറില് ശനി ലാഭസ്ഥാനത്തും വ്യാഴം ധനസ്ഥാനത്തുമാണ് വരുന്നത്. ലാഭസ്ഥാനം എന്ന് പറഞ്ഞാൽ 11ആണ്. 11 എല്ലാ ഗ്രഹങ്ങൾക്കും ഒരു കംഫർട്ടബിൾ പൊസിഷനാണ്. എല്ലാ ഗ്രഹങ്ങളും ആര് 11-ൽ നിന്നാലും നല്ല ഫലങ്ങൾ തരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ വ്യാഴം രണ്ടില് വ്യാഴം നല്ലതാണ്. ധനസ്ഥാനമാണ്, വാക്കിന്റെ സ്ഥാനമാണ്, വിദ്യയുടെ ബേസിക് ആയിട്ടുള്ള വിദ്യയുടെ സ്ഥാനമാണ്. അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് വ്യാഴം വരുന്നു, ലാഭസ്ഥാനത്തേക്ക് ശനി വരുന്നു. അപ്പോൾ ഈ ചാരവശാലുള്ള മാറ്റം കുഴപ്പമില്ല. കാരണം വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് വ്യാഴം ജന്മത്തിൽ നിന്നാണ്, ഇവർക്ക് ജന്മത്തിൽ നിന്നാണ് വരുന്നത്. ജന്മത്തിനേലും വളരെ ബെറ്ററാണ്. ജന്മത്തിൽ നിൽക്കുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളും എല്ലാം വരാം. അത് ഒഴിഞ്ഞിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പോൾ ഇതിന്റെ ഗുണം പിന്നെ രാഹു 10ലേക്കും കേതു 4ലേക്കും കൂടി വരും ഈ വർഷം, ആ മാറ്റം കൂടി വരും. പിന്നെ ഇതിന്റെ ഗുണങ്ങൾ ഇപ്പം നമ്മൾ കാലങ്ങളായിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ നോക്കുകയോ അല്ലെങ്കിൽ വീട് വെക്കാനായിട്ട് സ്ഥലം വാങ്ങാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാതെ നീണ്ടുപോവുകയും നമുക്ക് ഉദ്ദേശിച്ച പ്ലോട്ട് കിട്ടാതെ വരിക, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ലാഭം കിട്ടാതെ നമ്മൾ കൊടുക്കാതെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഭേദപ്പെട്ട സമയമാണ്. സ്ഥലവിൽപ്പന, വാങ്ങൽ എല്ലാം ഒരു നടക്കാവുന്നൊരു സമയമാണ്. നമ്മൾ ആഗ്രഹിച്ച ഏകദേശം വിലയുടെ അടുക്കപ്പിടിക്ക കിട്ടാം. വീട് വെക്കാനൊക്കെ പറ്റിയ സമയമാണ്. വാഹനം വാങ്ങാനായിട്ട്, പുതിയ വാഹനം നോക്കുന്നവർക്ക് വാങ്ങാനായിട്ട് നല്ലൊരു സമയമാണ്. പിന്നെ ജോലി നോക്കുന്നവർക്ക് ജോലി കിട്ടാനും ജോലിയിലുള്ളവർക്ക് മറ്റേ ഉദ്യോഗ കയറ്റം കിട്ടാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. പരീക്ഷകൾ, വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്, പരീക്ഷകളിൽ വിജയം. പിന്നെ പുതിയ സംരംഭങ്ങൾ ബിസിനസ് തുടങ്ങാനായിട്ടാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിട്ട് സമയമാണ്. ഇത്രയും കാലത്തെ വെച്ചിട്ട് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള സമയമാണ്. പുതിയ വിഷയങ്ങൾ പഠിക്കാൻ ചേരുക, അതിന് ഒരു നല്ല സമയവുമാണ് ഈ ഒരു സമയം. ഇങ്ങനെയുള്ള പുതിയ ഏതൊരു കാര്യവും തുടങ്ങാനായിട്ട് നല്ലൊരു സമയം, ഭേദപ്പെട്ട ഒരു സമയമാണിത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഗണപതിക്ക് പ്രാധാന്യമുണ്ട്. ഈ ഒരു ഇപ്പോഴത്തെ ഒരു മാറ്റത്തിലും എല്ലാം ഗണപതിക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഗണപതി ഹോമം നടത്തുക. ഇങ്ങനത്തെ നമ്മൾ സ്ഥലവിൽപ്പന, വാഹനം വാങ്ങല്, ഒരു പരീക്ഷ തുടങ്ങാൻ പോണു, ഇതിനൊക്കെ മുമ്പ് നമ്മൾ ഗണപതിയെ നല്ലോണം പ്രാർത്ഥിക്കുകയും ഒരു ഗണപതി ഹോമം നടത്തുകയും ചെയ്യുക. ഗണപതി ഹോമം നടത്തുമ്പോൾ അത് വെള്ളിയാഴ്ച ദിവസം തന്നെ നടത്തുക. പിന്നെ ഓം ഗം ഗണപതയേ നമ അതൊരു 108 തവണ സ്ഥിരമായിട്ട് ഡെയിലി ജപിക്കുന്നത് നന്നായിരിക്കും. ഈ ഒരു കാലഘട്ടം ഇപ്പൊ ഗ്രഹങ്ങളുടെ നിൽക്കുന്ന ഒരു പൊസിഷൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നല്ല ഗുണം ചെയ്യും. പിന്നെ സർപ്പപൂജകൾ നടത്തുന്നത് നല്ലത്. ഏറ്റവും നല്ലത് സർപ്പബലിയാണ്. നമ്മൾ കാലങ്ങളായിട്ട് എന്തെങ്കിലും സർപ്പദോഷമൊക്കെ നമുക്ക് മുജ്ജന്മത്തിലോ ഈ ജന്മത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് സർപ്പബലി കൊണ്ട് നമുക്ക് കഴിഞ്ഞു. അപ്പൊ സർപ്പബലി നടത്തുന്നത് നന്നായിരിക്കും. ഭഗവതിക്ക് വിളക്ക് മാലയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വ്യാഴം നമുക്ക് അനുകൂലമാണിപ്പോൾ. അപ്പൊ അതിന്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി വിഷ്ണു സഹസ്രനാമം വ്യാഴാഴ്ച ഒരിക്കൽ വൈഷ്ണവ ക്ഷേത്രത്തിൽ കൃഷ്ണ അല്ലെങ്കിൽ കൃഷ്ണ ക്ഷേത്രം, അവതാര വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പ്രദക്ഷിണം വയ്ക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു ചെറിയൊരു പ്രശ്നം അത് ശ്രദ്ധിക്കേണ്ടത്, ഹൃദയം, നെഞ്ച് അല്ലെങ്കിൽ അതിനോട് ചേർന്ന് വരുന്ന, ഇപ്പൊ ഇത് ഹൃദയം, നെഞ്ച്, അതിനോട് ചേർന്ന് വരുന്ന നേരെ ബാക്കിൽ വരുന്ന പുറകുവശം, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഇതിനെന്തെങ്കിലും പെയിനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ വെച്ചോണ്ടിരിക്കേണ്ട, ഡോക്ടറിനെ കാണണം. ഇതൊക്കെയാണ് വേണ്ടത്. ഇവരുടെ ജാതകത്തില് ശുക്രനും ശനിക്കും വ്യാഴത്തിനും സൂര്യനും ഇതിലേതെങ്കിലും ഗ്രഹത്തിനും എല്ലാത്തിനും നല്ല ബലമുണ്ടെങ്കിൽ ഇതിന്റെ ഈ ബെനിഫിറ്റ് നല്ലോണം കിട്ടും. അത് ആരെ കൊണ്ടെങ്കിലും ഒന്ന് പരിശോധിക്കുക. ഈ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലമാണ് ബേസിക് ആയിട്ടുള്ള നമ്മളുടെ മെയിൻ സംഭവം. അപ്പൊ ഈ ചാരവശാലുള്ള മാറ്റവും കൂടി അതിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ള രീതിയിലാണ് വരിക. അപ്പൊ ജാതകത്തിലെ ഈ ഗ്രഹങ്ങൾക്കും കൂടി ബലം ഉണ്ടെങ്കിൽ അതിന്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടും. പിന്നെ ശുക്രന്റെ രാശി ആയതിനാൽ കലാപരമായ വാസന, IT അതായത് കമ്പ്യൂട്ടർ ആയിട്ടോ അല്ലെങ്കിൽ IT ഏത് തന്നെയായാലും അതിലേക്കൊക്കെ ഉള്ള ഒരു താല്പര്യം ഒക്കെ കാണും. അപ്പൊ ഈ കൂറുകാർക്ക് ഈ വർഷം നിങ്ങൾ നോക്കി ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ എന്ത് ചെയ്യണമെങ്കിലും ഒന്ന് ഗണപതി ഹോമം ചെയ്യുക, സർപ്പപൂജ ചെയ്യുക, മാക്സിമം ബെനിഫിറ്റ് കിട്ടും. പിന്നെ ഒരു ഗുണം കിട്ടുന്ന ഒരു കൂറുകാര് തുലാക്കൂറുകാരാണ്. അതും ശുക്രന്റെ രാശി തന്നെയാണ്, ശുക്രന്റെ ക്ഷേത്രമാണ്. ചിത്തിര അവസാനാര, ചോതി, വിശാഖം മുക്കാല്, ഇതാണ് thulakkuru. അപ്പൊ ഇവർക്ക് ഈ വർഷം പൊതുവെ നല്ലതാണ്. ശനി 6ലേക്കും വ്യാഴം ഭാഗ്യസ്ഥാനത്ത്, അതായത് 9ലേക്കും വരുന്ന ഒരു സമയമാണ്. അപ്പൊ അഷ്ടമശനി ആയിരുന്നു ഇത്രയും നാള്. അഷ്ടമശനി അത്ര നല്ലതല്ല. അഷ്ടമശനി ഇന്ന് ശനി അല്ല സോറി ശനി 6ലും വ്യാഴം ഭാഗ്യസ്ഥാനത്തും വരികയാണ്. അതായത് വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുകയായിരുന്നു ഇത്രയും കാലം. അഷ്ടമ വ്യാഴം എന്ന് പറഞ്ഞാൽ വ്യാഴം ഫുള്ളായിട്ട് മറിഞ്ഞു നിൽക്കുക, ദൈവാധീനം ഒട്ടുമില്ല. നമ്മൾ എന്തിനു പോയാലും അത് തട്ടിത്തെറിച്ച് പോവുക, അല്ലെങ്കിൽ ഒന്നും നടക്കാതെ നമ്മളാകെ നിരാശരാവുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഈ വ്യാഴം അഷ്ടമത്തിൽ നിന്നാ വരും. അപ്പോൾ വ്യാഴം അഷ്ടമത്തിൽ നിന്ന് 9ലേക്ക് വരിക, ഭാഗ്യസ്ഥാനത്തോട്ട് വരുവാണ്. ശനി 6ലേക്ക്. ശനിക്ക് 6 നല്ലതാണ്, പാപഗ്രഹമാണ്, പാപഗ്രഹത്തിന് 6 നല്ലതാണ്. അപ്പോൾ ശനി 6ലോട്ട് വരുന്നതുകൊണ്ട് തന്നെ ശത്രുക്കളെ ജയിക്കാനും ഒക്കെ ഒരു ഇതുണ്ട്. ശത്രുക്കളുണ്ടെങ്കിൽ അവരേലും നമ്മൾക്ക് മുകളിൽ ഒരു അവരെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റും. ശത്രു ശല്യങ്ങളെല്ലാം നമ്മൾ വിജയിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ വ്യാഴം ഭാഗ്യസ്ഥാനത്തും കൂടി വരുമ്പോൾ അത് കുറച്ചും കൂടി എളുപ്പമാവും. പിന്നെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ശനി 6-ൽ നിൽക്കുമ്പോൾ 6 എന്ന് പറയുന്നത് വയറിൻ്റെ ഒരു സ്ഥാനമാണ്. വയറടിവയർ ആ ഒരു ഏരിയയിൽ നമുക്ക് എന്തെങ്കിലും പെയിൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതെന്തെങ്കിലും ഉണ്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണിക്കണം. പൊതുവിൽ നല്ലതാണ് ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ചാരവശാലുള്ള മാറ്റം. പിന്നെ അതും ഈ പറഞ്ഞ പോലെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലം അനുസരിച്ചിരിക്കും. പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നിയിരിക്കുന്നത് ഏറ്റവും വലിയൊരു ചലഞ്ച് ഈ കൂറുകാർക്ക്, അതായത് തുലാക്കൂറുകാർക്ക് ഈ വർഷം വരാൻ പോകുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വഴിയും സ്വീകരിക്കാം. അതായത് നല്ലതും ചീത്തയുമായ വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു സുഹൃത്തോ ബന്ധുവോ നമുക്ക് ഇന്നൊരു പരിപാടി ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് പോകാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോകുക, അല്ലെങ്കിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ ഇതാക്കുമ്പോൾ നമ്മൾ ആ സ്വാധീനം അതിൻ്റെ വലയത്തിൽ വീണ് പോയിട്ട് നമ്മളതിന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നോക്കിയും കണ്ടും ചെയ്യണം. അതായത് നല്ലതാണോ ചീത്തയാണോ എന്ന് ശരിക്കും 1-2 വട്ടം ആലോചിച്ചിട്ട് ചെയ്യണം. രണ്ട് വഴിയും പോകാവുന്നതാണ്. അപ്പൊ മോശമായ വഴി ആയി പോവുകയാണെങ്കിൽ അത് ഇപ്പോഴത്തെ നല്ല സമയം കഴിഞ്ഞു വരുന്ന ചീത്ത സമയം, ഒരുപക്ഷെ അടുത്ത വർഷമോ അല്ലെങ്കിൽ ശനിയുടെ പിന്നത്തെ മാറ്റത്തിലോ ഒക്കെ ഇപ്പൊ ചെയ്യുന്നതിന് ആ സമയത്ത് ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെങ്കിലും സൂക്ഷിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യം ഗുണകരമല്ലേ, വേറെ ഇതിനകത്ത് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലല്ലോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ആരുടെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി എന്തെങ്കിലും ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇനി സ്വന്തം ചിന്തയായാലും നമ്മൾ തന്നെ ചെയ്യുന്നതാണെങ്കിൽ കൂടി ഇത് ബുദ്ധിപരമായ നീക്കമല്ലേ, ഇത് പ്രശ്നമാവുമെന്നൊന്ന് ചിന്തിച്ചിട്ട് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിച്ചിട്ടുമൊക്കെ ചെയ്യുക. പിന്നെ അതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് നിങ്ങൾക്ക് ഈ വർഷം വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച്. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു സെലക്ഷൻ, ഡിസിഷൻ മേക്കിംഗ് വളരെ ശ്രദ്ധിക്കുക ഈ ഒരു വർഷം. പക്ഷേ നല്ല ഇതിൽ പോയി കഴിഞ്ഞാൽ വളരെ ഉന്നതിയും ആണ്. മോശത്തിൽ പോയാൽ ഇപ്പൊ ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല, കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ, ഗ്രഹങ്ങൾ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ പ്രശ്നം ബാധിക്കാം. പൊതുവിൽ ദൈവാധീനമുള്ള സമയമാണ്. 9ലേക്ക് വ്യാഴം വന്നിട്ടുള്ളതുകൊണ്ട് കാലങ്ങളായിട്ട് മുടങ്ങി കിടക്കുന്ന കാര്യങ്ങൾ നടക്കാം. പക്ഷെ ജാതകത്തിന് ബലം വേണം. ജാതകത്തിൽ വ്യാഴത്തിന് ബലം ഉണ്ടെങ്കിലേ ഇത് പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ. ഇപ്പൊ കേസരി യോഗം, അതായത് ചന്ദ്രൻ കേന്ദ്രത്തിൽ വ്യാഴം വരുമ്പോഴുള്ള യോഗമാണ്, നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്. അപ്പൊ കേസരി യോഗം, പിന്നെ ഹംസയോഗം, വ്യാഴത്തിന്റെ പഞ്ചമഹാപുരുഷ യോഗത്തിൽ വ്യാഴം തരുന്ന യോഗമാണ്. അപ്പോൾ ആ ഹംസയോഗം, കേസരി യോഗമൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ സമയം വളരെ അനുകൂലമായിട്ട് വരും. കാരണം വ്യാഴം ദൈവാധീനം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്, വ്യാഴം ദൈവാധീനമുള്ള സമയമാണ്. പിന്നെ കാര്യങ്ങൾക്ക് ചിലപ്പോൾ ചില അലസത തോന്നിയാലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകണം. ചിലപ്പോൾ ഒരു മടിയും കാര്യങ്ങളൊക്കെ തോന്നിയേക്കാം, പക്ഷേ അതിന് മുന്നോട്ട് അതിനെ അതിജീവിച്ച് തട്ടി മുന്നോട്ട് പോകുന്നവർക്കേ വിജയം ഉണ്ടാവുള്ളൂ. ആ അലസതയിൽ നിങ്ങൾ വീണു പോകരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ സഹോദരങ്ങൾക്ക് നല്ലതാണ്. സഹോദരങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവും. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് പരദേവത പ്രീതി നല്ലോണം വേണം. ഈ ഒരു സമയത്ത് വൈഷ്ണവ പ്രീതി വേണം. ദൈവാധീനം നല്ലോണം. ഇപ്പോൾ 9-ൽ നിൽക്കുവാണ്, അപ്പം ഇനി എനിക്കൊന്നും നോക്കാനില്ല എന്ന് വിചാരിക്കേണ്ട. നല്ലോണം പ്രാർത്ഥിച്ച് ആ വിഷ്ണുവിൻ്റെ അനുഗ്രഹം മാക്സിമം കിട്ടത്തക്ക രീതിയിൽ ചെയ്യുക. പിന്നെ വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന നടത്തുന്നില്ല, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യസൂക്താർച്ചന നടത്തുമ്പോൾ അതിൻ്റെ പൂർണ്ണ ബലം കിട്ടിക്കോട്ടെ. പ്രദക്ഷിണം, വൈഷ്ണവ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥനയോടെ പ്രദക്ഷിണം നടത്തുക. സഹസ്രനാമം ജപിക്കുക. വ്യാഴാഴ്ചയെങ്കിലും ജപിക്കുക, എന്നും ജപിക്കുകയാണെങ്കിൽ നല്ലതാണ്. അന്നദാനം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമശിവായ 108 നമശിവായ ഡെയിലി ജപിക്കുന്നതും നല്ലതായിരിക്കും. ഇതിലും ജാതകത്തിൽ വ്യാഴത്തിനും ശുക്രനും ഒക്കെ ബലമുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ മാക്സിമം ഫലം കിട്ടും. അതൊന്ന് ആരെ കൊണ്ടെങ്കിലും നോക്കിച്ചിട്ട് ബലമുണ്ടോ എന്നുള്ളതൊന്ന് നോക്കണം. പൊതുവേ ടീച്ചിങ് അല്ലെങ്കിൽ എഞ്ചിനീയറിങ്, കമ്പ്യൂട്ടർ സംബന്ധമായ എഞ്ചിനീയറിങ്, പിന്നെ കലാപരമായ കാര്യങ്ങൾ, ഇതിനെല്ലാം ഇപ്പം ഇറങ്ങാൻ പറ്റിയൊരു സമയമാണ്. അങ്ങനത്തെ വാസനകൾ പൊതുവെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ചുകൂടി അവസരങ്ങളെല്ലാം വന്നു ചേരും. ഇതെല്ലാം ശരിക്കും പ്രാർത്ഥിച്ചിട്ട് ചെയ്യണം. പരദേവത പ്രീതി വളരെ പ്രാധാന്യമാണ് ഈ ഒരു ഇതിൽ. പിന്നെ പൊതുവെ വേറൊരു ഇത് പറയാറുണ്ട്, ജാതകത്തിൽ ചന്ദ്രനാണോ ചന്ദ്രാലാണോ ലഗ്നാലാണോ നോക്കുന്നതെന്നൊരു ചോദ്യം വന്നിരുന്നു. ഒരു ജാതകം നോക്കുമ്പോൾ ലഗ്നത്തിന് ബലമുണ്ടെങ്കിൽ ലഗ്നാൽ തന്നെയാണ് ഒരു ജാതകം നമ്മൾ നോക്കുക. ലഗ്നത്തെ ഒന്നായിട്ട് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് നോക്കുക. ലഗ്നത്തിന്റെ ബലം, ലഗ്നം, ലഗ്നാധിപന്റെ ബലം, ഇതെല്ലാം നോക്കിയിട്ട് ലഗ്നത്തിന് ബലക്കുറവാണ് അല്ലെങ്കിൽ ലഗ്നാധിപൻ നീചത്തിലാണ്, അങ്ങനെ പൊതുവെ ബലക്കുറവുണ്ടെങ്കിൽ ചന്ദ്രാലാണ് നോക്കുക. ചന്ദ്രനെ ഒന്നായിട്ട് കൂട്ടിയിട്ട് ചന്ദ്രാലാണ് നമ്മൾ ഒരു ജാതകം നോക്കുമ്പോൾ നോക്കുക. അത് ഡിപ്പെൻസ്, ലഗ്നാലാണോ ചന്ദ്രാലാണോ ബലം എന്ന് നോക്കിയിട്ടാണ് നമ്മളതിന് പറയുക. കുറേ വിവാഹത്തിനൊക്കെ ചന്ദ്രാൽ നോക്കുന്നത് കുറച്ച് കൂടുതലാണ്. പക്ഷെ പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ ലഗ്നത്തിന് ബലം ഉണ്ടെങ്കിൽ ലഗ്നാലാണ് നമ്മൾ കൂടുതലും നോക്കാറ്. അപ്പോൾ ജാതകത്തിലെ ബലം തന്നെയാണ് ഏറ്റവും വലിയ ബലം. ചാരവശാലുള്ളത് അതൊരു പരിധിവരെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ഈ രണ്ട് കൂറുകാർ, ഇടവക്കൂറുകാരും തുലാക്കൂറുകാരും ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ thulakkuru പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എടുക്കുന്ന തീരുമാനമാണ് നമ്മളുടെ ഒരു ഭാവി നിശ്ചയിക്കുന്നത്. വളരെ സൂക്ഷിച്ച് ചെയ്യുക. പക്ഷെ എല്ലാം കൊണ്ടും ഒരു ഭേദപ്പെട്ട സമയമാണ്. പ്രാർത്ഥന കാര്യമായിട്ട് നടത്തുക. പ്രത്യേകിച്ച് edavakkuru കാർ ഒരു ഗണപതി ഹോമം നടത്തിയിട്ട് വലിയ കാര്യത്തിന് നടക്കുക. ഗണപതിയെ നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിലും നടക്കുക. ഇതാണ് പറയാനുള്ളത്.